കോട്ടയം നഗരത്തിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ വടക്ക് മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശം കുമാരനല്ലൂർ. ഈ ഗ്രാമത്തിൽ പാരമ്പര്യമായി മന്ത്രവാദത്തിന് പ്രസിദ്ധിയാർജിച്ച ഒരു തറവാടായിരുന്നു സൂര്യകാലടിമന. മീനച്ചിലാറിന്റെ കരയിലുള്ള ഈ മന പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാൾ മഹാരാജാവാണ്. ഈ ഇല്ലത്തുള്ളവർക്ക് ഗണപതി ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണാം എന്നുള്ളതും പ്രസിദ്ധമാണ്. സൂര്യകാലടി എന്ന പേരിൽ വിശ്വവിഖ്യാതനായി ഇതിഹാസ കഥാപാത്രമായി മാറിയ ഒരു ഭട്ടതിരിയുടെ ആവിർഭാവത്തോടെയാണ് കാലടി എന്ന പൂർവിക കുടുംബനാമം സൂര്യകാലടി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഒരിക്കൽ ഈ ഇല്ലത്തുള്ള ഒരു ഭട്ടതിരിയും അദ്ദേഹത്തിന്റെ സ്നേഹിതനായ വേറൊരു നമ്പൂതിരിയും കൂടി തൃശ്ശിവപേരൂർ പൂരം, അതായത് തൃശൂർ പൂരം കാണാനായി പുറപ്പെട്ടു. ഇരിങ്ങാലക്കുടയ്ക്ക് സമീപമായപ്പോൾ നേരം വൈകിയതിനാൽ നമ്പൂതിരിയുടെ ബന്ധുഗൃഹമായ ഒരില്ലത്ത് കയറി നേരത്തെ തന്നെ സന്ധ്യാവന്ദനവും ഊണും കഴിച്ചു. ശേഷം അവരോട് യാത്ര പറഞ്ഞ് അവർ അവിടെ നിന്നും പുറപ്പെട്ട് യക്ഷിപ്പറമ്പ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തിന് സമീപമെത്തി. പെട്ടെന്ന് അവർക്കെതിരെ അപ്സരസുന്ദരികളെപ്പോലെ രണ്ട് യുവതികൾ നടന്നുവരുന്നത് കണ്ടു. ഇവർ അടുത്തു ചെന്നപ്പോൾ ആ സ്ത്രീകൾ, തിരുമേനികൾ എങ്ങോട്ടാണ് ഈ അസമയത്ത് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭട്ടതിരി, ഞങ്ങൾ പൂരത്തിന് പോവുകയാണ് എന്ന് പറഞ്ഞു. ഉടനെ സ്ത്രീകൾ, ഇവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ യക്ഷിപ്പറമ്പെന്ന് പറയുന്ന സ്ഥലമാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇതിലെ മനുഷ്യരാരും നടക്കാറില്ല. ഇതൊരു ദുർഘടം പിടിച്ച സ്ഥലമാണെന്ന് അവിടുന്ന് കേട്ടിട്ടില്ലായിരിക്കുമോ? യാത്ര ഇന്ന് വേണ്ടെന്നാണ് അടിയങ്ങൾക്ക് തോന്നുന്നത്. പോയാൽ എന്തെങ്കിലും ആപത്തുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂതിരി, ഞങ്ങൾക്ക് ഈ ദിക്കിലെങ്ങും പരിചയമില്ല, ഞങ്ങൾ ഈ ദിക്കുകാരല്ല. ഇന്ന് പോകേണ്ടെന്ന് വെച്ചാൽ കയറിക്കിടക്കുന്നതിന് എവിടെയാണ് സൗകര്യമുള്ളത്? ഇവിടെ അടുക്കലെങ്ങാനും നല്ല ശൂദ്രവീടുകളോ മറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചു. അടിയങ്ങളുടെ ഗൃഹം ഇവിടെ അടുക്കലാണ്, വിരോധമില്ലെങ്കിൽ അങ്ങോട്ടേക്ക് വന്നാൽ അവിടെ കിടക്കാം എന്ന് സ്ത്രീകൾ പറഞ്ഞു. ഇങ്ങനെ ആ സ്ത്രീകളും ഈ ബ്രാഹ്മണരും കൂടി കുറഞ്ഞൊരു നേരത്തെ സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും ആ സമയത്ത് പോയാൽ വല്ലതും ആപത്ത് സംഭവിച്ചെങ്കിലോ എന്നുള്ള ഭയം കൊണ്ടും ഈ സുന്ദരികളോട് കൂടി പോയാൽ അന്നത്തെ രാത്രി സുഖമായി കഴിച്ചുകൂട്ടാം എന്നുള്ള മോഹം കൊണ്ടും ഭട്ടതിരിയും നമ്പൂതിരിയും ആ സ്ത്രീകളുടെ വീട്ടിലേക്ക് പോകുക തന്നെ തീർച്ചയാക്കി. പിന്നെ അവർ നാലുപേരും കൂടി അവിടെ നിന്നും പോയി. കുറച്ചു നടന്നു ചെന്നപ്പോൾ വലിയൊരു മാളിക കണ്ടു. ഈ സ്ത്രീകൾ ബ്രാഹ്മണരെ ആ മാളികയിൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അടുത്തടുത്ത് വിശാലമായ രണ്ട് മുറികളുണ്ടായിരുന്നു. അതിലൊന്നിൽ ഭട്ടതിരിയെയും ഒന്നിൽ നമ്പൂതിരിയും കൊണ്ടുകിടത്തി. രണ്ടു മുറികളിലും ഓരോ സ്ത്രീകൾ ചെന്നുകൂടി. ഭട്ടതിരി കിടന്ന മുറിയിലേക്ക് നടന്നു ചെന്ന സ്ത്രീ പെട്ടെന്ന് തന്നെ അവളുടെ രൂപവും സ്വഭാവവും മാറി അതിഭയങ്കരിയായ ഒരു യക്ഷിയായി മാറി. ഇത് കണ്ട ഭട്ടതിരി ഭയന്ന് ബോധമില്ലാതെയായി. ഉടനെ അവൾ തന്റെ കൂർത്ത പല്ലും നഖവും ഉപയോഗിച്ച് ഭട്ടതിരിയെ കടിച്ചു കീറി ഭക്ഷിക്കാനും തുടങ്ങി.
തൊട്ടടുത്ത മുറിയിൽ കിടന്നിരുന്ന നമ്പൂതിരിക്ക് പതിവായി ദേവീമാഹാത്മ്യം പാരായണമുണ്ടായതിനാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ദേവീമാഹാത്മ്യം ഗ്രന്ഥമുണ്ടായിരുന്നു. ആ ഗ്രന്ഥം തലയ്ക്കിൽ വച്ചുകൊണ്ടാണ് കിടക്കുക പതിവ്. അന്നും ഗ്രന്ഥം തലയ്ക്കിൽ വച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിനടുക്കൽ ചെന്ന സ്ത്രീ, ആ ഗ്രന്ഥം ഇവിടെ താഴെ എങ്ങാനും വച്ചേക്കണം, അതെന്തിന് തലയ്ക്കിൽ വച്ചിരിക്കുന്നോ എന്ന് ചോദിച്ചു. ഇത് താഴെ വയ്ക്കാൻ പാടില്ല, തലയ്ക്കിൽ വെച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങുക പതിവ് എന്ന് നമ്പൂരി പറഞ്ഞു. പിന്നെയും ഗ്രന്ഥം താഴെ വയ്ക്കാൻ സ്ത്രീ വളരെ നിർബന്ധിച്ചുവെങ്കിലും നമ്പൂരി സമ്മതിച്ചില്ല. അപ്പോഴേക്കും മറ്റേ മുറിയിൽ ഭട്ടതിരിയുടെ എല്ലുകൾ കടിച്ചു പൊട്ടിക്കുന്നതിന്റെയും ചോര കുടിക്കുന്നതിന്റെയും ശബ്ദം ഭയങ്കരമായി ഈ മുറിയിൽ കേട്ടുതുടങ്ങി. നമ്പൂരിക്ക് കുറേശ്ശെ ഭയവും ചില സംശയങ്ങളും തോന്നിത്തുടങ്ങി. അവിടെ കിടന്നുകൊണ്ട് നമ്പൂതിരി ഭട്ടതിരിയെ വിളിച്ചു. ഭട്ടതിരി അപ്പോഴേക്കും യക്ഷി മുക്കാലം ഭക്ഷിച്ചു കഴിഞ്ഞിരുന്നു. ഭട്ടതിരി വിളി കേൾക്കാതിരിക്കുകയും അടുക്കൽ നിൽക്കുന്ന സ്ത്രീ ഗ്രന്ഥം താഴെ വയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കാര്യം നല്ല പന്തിയല്ലെന്ന് നമ്പൂതിരിക്ക് മനസ്സിലായി. നമ്പൂരിക്ക് ഭയം ക്രമത്തിലധികം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ഗ്രന്ഥം കയ്യിലെടുത്തു പിടിച്ചുകൊണ്ട് തന്നെ കിടന്നു. അദ്ദേഹത്തിന് പിന്നീട് അല്പം പോലും ഉറക്കം വന്നില്ല. അന്ത്യയാമമാകുന്നതുവരെ ആ സ്ത്രീ അദ്ദേഹത്തിനടുക്കൽ ആ മുറിയിൽ തന്നെ അദ്ദേഹത്തെ തന്നെ ആരൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ പുറത്തേക്കിറങ്ങിപ്പോയി. നമ്പൂരി നിശ്ചലനായി ആ കട്ടിലിൽ തന്നെ ഉറങ്ങാതെ കിടന്നു. നേരം വെളുത്തപ്പോൾ അവിടെ മാളികയുമില്ല, സ്ത്രീകളുമില്ല. നമ്പൂരി ഒരു വലിയ കരിമ്പനയുടെ മുകളിലിരിക്കുന്നു. പിന്നെ അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് ഒരു വിധത്തിൽ താഴെയിറങ്ങി. അപ്പോൾ അതിനടുത്തുള്ള മറ്റൊരു കരിമ്പനയുടെ ചുവട്ടിൽ ഭട്ടതിരിയുടെ നഖങ്ങളും കുടുമയും മാത്രം കിടക്കുന്നത് കണ്ടു. അപ്പോൾ തലേദിവസം കാണപ്പെട്ട സ്ത്രീകൾ മനുഷ്യസ്ത്രീകളല്ലെന്നും യക്ഷികളായിരുന്നു, അവരുടെ മായാബലം കൊണ്ട് അവരെ മനുഷ്യസ്ത്രീകളാണെന്നും കരിമ്പന മാളികയാണെന്നും തോന്നിച്ചതായിരുന്നുവെന്നും നമ്പൂരിക്ക് പൂർണ്ണ ബോധ്യമായി. ഭട്ടതിരിയെ യക്ഷി ഭക്ഷിക്കുകയും ദേവീമാഹാത്മ്യം എന്ന ഗ്രന്ഥം തന്റെ കയ്യിലുണ്ടായതിനാൽ തന്നെ തൊടാൻ മറ്റേ യക്ഷിക്ക് കഴിഞ്ഞില്ല. ഉടനെ അദ്ദേഹം പൂരത്തിനു പോകാതെ ആ മരിച്ചുപോയ ഭട്ടതിരിയുടെ ഇല്ലത്തേക്ക് പോയി. അവിടെ ആ ഭട്ടതിരിയല്ലാതെ ആ ഇല്ലത്ത് പുരുഷന്മാരാരുമുണ്ടായിരുന്നില്ല. മരിച്ചുപോയ ഭട്ടതിരിയുടെ അന്തർജനത്തിന് അന്ന് ഗർഭമുണ്ടായിരുന്നു. നമ്പൂരി വന്ന ഭട്ടതിരിയുടെ മരണവൃത്താന്തം അന്തർജനത്തിന്റെ അടുക്കൽ അറിയിച്ചു. അപ്പോൾ വിധവയായി തീർന്ന ആ അന്തർജനം അത്യന്തം ദുഃഖിതയായി. പിന്നെ ആ പതിവ്രത തന്നെ ഭർത്താവിന്റെ ശേഷക്രിയകളെല്ലാം കഴിച്ചു. അങ്ങനെ കുറച്ചുനാളുകൾ കഴിഞ്ഞ് ആ അന്തർജനം തേജോമയനായ ഒരു പുത്രനെ പ്രസവിച്ചു. ഉണ്ണിക്ക് ജാതകർക്കർമ്മം, നാമകരണം, അന്നപ്രാശനം, ചൗളം, ഉപനയനം, സമാവർത്തനം മുതലായവ യഥാകാലം വേണ്ടതുപോലെ എല്ലാം കഴിച്ചു. അത്യന്തം ബുദ്ധിമാനായ ആ ബ്രാഹ്മണകുമാരന് പതിനാറ് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വേദവേദാംഗ തത്വജ്ഞനായും സകല ശാസ്ത്രപുരാണ ഇതിഹാസ പാരംഗതനായും തീർന്നു. അപ്പോൾ തന്റെ അച്ഛന്റെ മരണവൃത്താന്തം അമ്മ അവനെ പറഞ്ഞ് ധരിപ്പിച്ചു. അച്ഛനെ കൊന്ന ആ യക്ഷിയുടെ കഥ കഴിക്കണമെന്ന് അദ്ദേഹം നിശ്ചയിച്ച് ആ ഉദ്ദേശസിദ്ധിക്കായി സൂര്യഭഗവാനെ സേവിച്ചു തുടങ്ങി. ഇനിയാണ് സൂര്യകാലടി ഭട്ടതിരിയുടെ കഥ ആരംഭിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ നഷ്ടപ്പെടാതിരിക്കാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.